വാളയാറിൽ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ രാം നാരായണന്റെ കുടുംബത്തിന് 10 ലക്ഷത്തിൽ കുറയാത്ത തുക നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുവെന്ന് മന്ത്രി കെ രാജൻ. കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം നൽകുന്നത് ഗൗരവമായി പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തൃശൂരിൽ രാംനാരായണന്റെ കുടുംബവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം. മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ച സാഹചര്യത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങുമെന്ന് കുടുംബം അറിയിച്ചു.
ചർച്ചയിൽ 10 ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം വേണം എന്ന് ബന്ധപ്പെട്ടവർ ആലോചിച്ചു. ബന്ധപ്പെട്ടവർ അഭിപ്രായം രേഖപ്പെടുത്തി. അവരുടെ കയ്യിൽ തന്നെ പണം എത്തിക്കാനുള്ള സഹായവും ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകും. ക്യാബിനറ്റാണ് ഇത് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഒരു പ്രഖ്യാപനം അങ്ങനെ ആ അർത്ഥത്തിൽ നടത്താത്തത്. പക്ഷേ ഈ കാര്യത്തിൽ അവരുന്നയിച്ച കാര്യത്തിൽ കുറവ് വരാത്ത വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു തവണ പോലും ആവർത്തിക്കാത്ത വിധം ഏറ്റവും കർശനമായിട്ടുള്ള നടപടിയെടുക്കും എന്ന കാര്യം അവരറിയിച്ചിട്ടുണ്ട്.
നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടത്. ഈ ചർച്ചയ്ക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരിക്കുന്നു. 10 ലക്ഷത്തിൽ കുറയാത്ത തുക നഷ്ടപരിഹാരം നൽകാമെന്നും പറഞ്ഞിരിക്കുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളത് ആൾക്കൂട്ടക്കൊലയിൽ നിർബന്ധമായി ഉണ്ടാകേണ്ട ഒരു കാര്യമല്ലേ? ആൾക്കൂട്ടക്കൊല എന്ന തരത്തിൽ FIR മാറ്റിയിട്ടുണ്ടോ ഇതുവരെ?
ഇത് സംബന്ധിച്ച് ആക്ഷൻ കമ്മിറ്റി വെച്ച് മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. പ്രധാനമായും ആൾക്കൂട്ട കൊലപാതകത്തിന്റെ വകുപ്പ് ഇതിൽ ചേർക്കും. SC ST atrocities, അതായത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന പ്രകാരമുള്ള വകുപ്പുകൾ ചേർക്കും. ആക്ഷൻ കമ്മിറ്റിയും കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവനയാണ് മന്ത്രിയിൽ നിന്നും ഉണ്ടായത്. ഇതുവരെ വകുപ്പിൽ മാറ്റം വരുത്തിയതായിട്ട് അറിവില്ല. പക്ഷേ ഇതെല്ലാം ചെയ്യുമെന്നും ഇത് അന്വേഷിക്കാൻ തെഹ്സീൻ പൂനെവാല കേസിൽ പറയുന്നത് പോലുള്ള ചട്ടങ്ങൾ പാലിക്കുമെന്നും അതിനായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കും എന്നുമാണ് മന്ത്രി കെ രാജൻ അല്പസമയം മുമ്പ് ഉറപ്പ് നൽകിയത്. നമുക്കറിയാവുന്നതുപോലെ ഇത് സംബന്ധിച്ച്, അതായത് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് സർക്കാരിൽ നിന്നും ഉറപ്പ് കിട്ടിയാൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്നുള്ളതായിരുന്നു കുടുംബാംഗങ്ങളുടെയും ആക്ഷൻ കമ്മിറ്റിയുടെയും നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് കളക്ടർമാരും പാലക്കാട് RDO ഒക്കെ തന്നെ ചർച്ച ചെയ്തെങ്കിലും മന്ത്രി തലത്തിലൊരു ഉറപ്പ് കിട്ടണം, അത് പരസ്യമായി പറയണമെന്നൊരു ആവശ്യമാണ് ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചത്. ഇന്ന് രാവിലെ തൃശ്ശൂർ കളക്ടറേറ്റിൽ നടന്ന ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് മന്ത്രി കെ രാജൻ ഇക്കാര്യത്തിൽ ഉറപ്പ് കൊടുത്തത്. 10 ലക്ഷം രൂപയിൽ കുറയാത്ത സഹായം കുടുംബത്തിന് ഉറപ്പ് നൽകുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. അക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് ക്യാബിനറ്റാണ്. ക്യാബിനറ്റ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തതിന് ശേഷം ഇത് നടപ്പിലാക്കും. പക്ഷേ സഹായധനം ഉറപ്പ് നൽകുന്നു എന്ന് മന്ത്രി പറഞ്ഞു. മാത്രമല്ല IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും പറഞ്ഞു. അതുപോലെ തന്നെ മൃതദേഹം എത്രയും പെട്ടെന്ന്, മൃതദേഹത്തിന് കൂടുതൽ അനാദരം ഉണ്ടാകാത്ത തരത്തിൽ ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുമെന്നും അതിന് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് തന്നെ മൃതദേഹം എംബാം ചെയ്ത ശേഷം വിമാനമാർഗം ഛത്തീസ്ഗഡിലേക്ക് എത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ആലോചിക്കുന്നത്. എന്തായാലും കേസ് വളരെ ഗൗരവപരമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശി എന്ന് വിളിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതൊരു വംശ വംശീയമായ അധിക്ഷേപം അല്ലെങ്കിൽ വംശഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും ഇക്കാര്യം SIT പ്രത്യേകം പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പഴുതടച്ച അന്വേഷണമാണ് ഇക്കാര്യത്തിൽ കേരള സർക്കാർ ആക്ഷൻ കമ്മിറ്റിക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിഥി തൊഴിലാളികളെ എല്ലാവിധ പരിരക്ഷയും നൽകുക, അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾക്ക് സംരക്ഷണം ഒരുക്കുക എന്നുള്ളതിൽ പ്രതിജ്ഞാബദ്ധമാണ് സർക്കാരെന്നും അതിനുള്ള നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇപ്പോൾ നിലവിൽ കുടുംബത്തിന് ഇത്തരത്തിലൊരു സഹായധനം നൽകാൻ തീരുമാനമായിട്ടുള്ളത്. അത് ക്യാബിനറ്റ് പരിഗണിച്ചൊരു പ്രഖ്യാപനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അതായത് ക്യാബിനറ്റ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പ്രഖ്യാപനമായി ഇവിടെ നടത്താത്തത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ വളരെ പോസിറ്റീവായാണ് കാണുന്നത് എന്ന് സമരസമിതി ആക്ഷൻ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികൾ നമ്മോടൊപ്പമുണ്ട്. വളരെ പോസിറ്റീവായിരുന്നു ചർച്ച. അതുകൊണ്ട് തന്നെ സമരം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെയല്ലേ തീരുമാനം?
അതെ, വളരെ പോസിറ്റീവായിരുന്നു ചർച്ച. നമ്മൾ ചർച്ചയിൽ ഗവൺമെൻറ്റിന് ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും അവർ നിലവിലത് അംഗീകരിച്ചിട്ടുണ്ട്. നിലവിൽ നമ്മൾ പ്രധാനമായിട്ട് ഉന്നയിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 103/2, അതായത് നിലവിൽ അതിൻ്റെ ഒരു FIR എന്ന് പറയുന്നത് കേവലം കൊലപാതകമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അത് കേവല കൊലപാതകമല്ല, അതൊരു മോബ് ലിഞ്ചിങ് ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിലുണ്ടാവണം. അതുപോലെ തഹസീൻ പൂനാവാലെ വിധിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അത് FIR-ൽ പ്രത്യേകമായി രേഖപ്പെടുത്തണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാവണം. എന്താ പറയുക, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ എന്ത് ചെയ്യണം, നിയമിക്കണം. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ നമ്മൾ ഉന്നയിച്ചു. അതൊക്കെ
ഇന്ന് തന്നെ മൃതദേഹം കൊണ്ടുപോകാനുള്ള രീതിയിലാണോ ക്രമീകരണം?
അതെ, സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് പരമാവധി നേരത്തെ തന്നെ എംബാം ചെയ്ത് പ്രൊസീജിയർ നീക്കി ഫ്ലൈറ്റ് വഴി തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നതാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടു കുടുംബത്തെ കൂടി എന്ത് ചെയ്യണം, അവർക്ക് അതിൽ പങ്ക് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി സർക്കാർ അനുഭവം പരിഗണിച്ചുകൊണ്ട് സംവിധാനം ഒരുക്കാം എന്നാണ് ഇപ്പോൾ സർക്കാർ അതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്.
പ്രതിഷേധം അവസാനിപ്പിക്കുക.
ആ പ്രതിഷേധം സ്വാഭാവികമായും നമ്മൾ വെച്ച ഡിമാൻഡുകളെല്ലാം തന്നെയും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി പ്രതിഷേധമെന്നുള്ള സ്വഭാവത്തിലല്ല മന്ത്രി എന്നെ കുറിച്ച് പറഞ്ഞത്, അവർക്ക് അതിനെക്കുറിച്ച് വികാരം അത് അവർക്ക് ഇതൊരു മൊബൈൽ ആണ്, കാരണം നടന്നൊരു പിന്നെ ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത് ലേറ്റായി പോയി എന്നുള്ളതാണ് മന്ത്രി ബന്ധപ്പെട്ട് പറഞ്ഞത്.
വികാരം പങ്കുവെക്കലായിരുന്നു.
ഇതിൻ്റെ ഫോളോ അപ്പുമായി ബന്ധപ്പെട്ട്.
ഇത്തരത്തിൽ നിലവിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ തൃപ്തി ആക്ഷൻ കമ്മിറ്റി അറിയിക്കുന്നുണ്ട്. കൂടുതൽ നടപടികൾ, അതായത് ഇവരെ കൊണ്ടുപോകാനുള്ള കൂടുതൽ നടപടികൾ എന്താകും എന്നുള്ള കാര്യം വ്യക്തമായി കാക്കുകയാണ്. മൃതദേഹം എംബാം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം വിമാനമാർഗത്തിൽ എത്തിക്കുകയാണെങ്കിൽ അതിന്റെ നടപടികളും ജില്ലാ ഭരണകൂടം സ്വീകരിക്കേണ്ടതുണ്ട്. അജയ്.
ശരി നടരാജ്, ഇപ്പോൾ MV Govinda master സംസാരിക്കുന്നു.
RSS BJP ക്രിമിനലുകളാണ്. അത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ മാധ്യമവും അത് വിശദീകരിക്കുന്നില്ല, അത് പറയുന്നില്ല. പ്രശ്നമായിട്ടുണ്ട് എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. നിങ്ങളെല്ലാം സത്യസന്ധമായ രീതിയിൽ പരിശോധിക്കണം.
RSSന്റെ നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള കൊടും ക്രൂരത എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സെറ്റാണ് യഥാർത്ഥത്തിൽ അത് ചെയ്തത്. അവരെല്ലാം തിരിച്ചറിയാതിരുന്നിട്ടില്ല, എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞിട്ട് പോലും ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ സാധിക്കുന്നില്ല.
കേരളത്തിൽ
ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അതിനെ ശക്തിയായ രീതിയിൽ പ്രതിരോധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ അനുവദിക്കാൻ പാടില്ല. ആൾക്കൂട്ട കൊലപാതകം ഉൾപ്പെടെയുള്ള ഒരു കാര്യവും കേരളത്തിൽ അനുവദിക്കാൻ പാടുള്ളതല്ല. ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു സമൂഹത്തിൽ സാധിക്കുന്നില്ല. നീ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ പാവം മനുഷ്യനെ അടിച്ചു കൊന്നത്. അപ്പോൾ ആ കൊലപാതകത്തെ അതിശക്തിയായിട്ട് പ്രതിഷേധിക്കുകയാണ്. മാധ്യമങ്ങളതിൽ ശക്തിയായ നിലപാട് സ്വീകരിക്കണം. അതാരാണ് എന്നുള്ളത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കണം. അത് ആ രീതിയിലുള്ളൊരു നിലപാട് മാധ്യമങ്ങളിൽ മഹാഭൂരിപക്ഷവും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
BJP അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ചെയ്യുന്ന ഒരു പണിയാണ് കേരളത്തിൽ വന്നെടുത്തിരിക്കുന്നത്.
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗത്തും RSSകാർ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ഇവിടെയും കേരളത്തിലും ശക്തിയായ രീതിയിൽ നടപ്പിലാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ചിത്രം.
ഇത് അനുവദിക്കാനാവില്ല എന്നുള്ളൊരു നിലപാട്.
അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ഉറച്ച നിലപാട് സ്വീകരിക്കണം. കേരളീയ സമൂഹമാകെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം ഇതിനെതിരായി.